dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡുള്ളവരും ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഓണത്തിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ ആനുകൂല്യവും പെൻഷൻ ആനുകൂല്യങ്ങളുമൊക്കെ വാങ്ങുന്നവർക്ക് ആനുകൂല്യം തടസ്സപ്പെടും. ഇതിന്റെ വിശദവിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുവാൻ മറക്കാതിരിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് ഈ ബുധനാഴ്ച മുതൽ, അതായത് നാളെ മുതൽ ഇലക്ട്രോണിക് KYC mustering വീണ്ടും ആരംഭിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന മുൻഗണനാ റേഷൻ കാർഡുകാരായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരുടെ മസ്റ്ററിംഗ് ആണ് സംസ്ഥാനത്ത് വീണ്ടും ആരംഭിക്കുന്നത്. ഇതുവരെ ചെയ്യാത്തവരെല്ലാം ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നത് നിർബന്ധമാണ്. ഇത് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാർഡിലെ അംഗങ്ങളിൽ ഇത് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ചെയ്യാത്ത വ്യക്തികളുടെ അളവിൽ ആനുപാതികമായി സഹായം മുടങ്ങുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശത്താൽ ഇതിനു മുൻപും സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നടന്നിരുന്നു. എന്നാൽ സെർവർ തകരാർ മൂലം താൽക്കാലികമായി മസ്റ്ററിംഗ് നിർത്തിവെച്ചിരുന്നു. കൂടാതെ മസ്റ്ററിംഗും റേഷൻ വിതരണവും ഒരുമിച്ച് കൊണ്ടുപോകാനും സാധിച്ചിരുന്നില്ല. ഫെബ്രുവരി മുതൽ മാർച്ച് 17 വരെയായി മുൻഗണനാ കാർഡുകളിലെ 8.6 ലക്ഷം പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് നടത്തിയത്. 41.3 ലക്ഷം മഞ്ഞ, പിങ്ക് കാർഡുകളിലായി 1.54 കോടി അംഗങ്ങളാണ് ഇനി മസ്റ്ററിംഗ് ചെയ്യുവാനുള്ളത്. യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് റേഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. മുൻഗണനാ വിഭാഗ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാരാണ് ഈ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. വിദേശത്ത് പഠിക്കുവാനും ജോലിക്കുമായി പോയവർ, സംസ്ഥാനത്തിന് പുറത്തു പോയവർ തുടങ്ങിയവർ മസ്റ്ററിംഗ് എങ്ങനെ പൂർത്തിയാക്കുമെന്ന സംശയമുണ്ടായിരുന്നു. ഇത്തരം ആളുകൾ നോൺ റെസിഡൻസ് ഇൻ കേരള എന്ന് മാർക്ക് ചെയ്യുക. റേഷൻ കാർഡിലുള്ള നാട്ടിലെ ബാക്കി അംഗങ്ങൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. പിന്നീട് ഇവർ നാട്ടിൽ വരുന്ന സമയത്ത് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുവാൻ സാധിക്കുന്ന അവസരവും ഉണ്ടാകുമെന്ന് അധികൃതർ നേരത്തെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ തന്നെയാണ് റേഷൻ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുവാൻ സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. റേഷൻ കടകൾക്ക് പുറമെ സ്കൂളുകൾ, അങ്കനവാടികൾ തുടങ്ങി സൗകര്യപ്രദമായ സ്ഥലങ്ങളിൽ ക്യാമ്പുകളും നടത്തുന്നുണ്ട്. റേഷൻ വിതരണം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പലയിടങ്ങളിലായി മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടത്തുന്നത്. ഇതോടൊപ്പം കിടപ്പ് രോഗികളുടെയും ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെയും വീടുകളിലെത്തി ഈ റേഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ജില്ലാ സപ്ലൈ ഓഫീസർക്ക് ഒക്ടോബർ 9-ന് അന്തിമ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ മാത്രമാണ് നിലവിൽ ഈ മസ്റ്ററിംഗ് നടപടി നിർബന്ധമായും പൂർത്തിയാക്കേണ്ടത്. മറ്റുള്ള നീല, വെള്ള കാർഡ് അംഗങ്ങളുടെ കാര്യത്തിൽ മസ്റ്ററിംഗ് നിർബന്ധമാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. സെപ്റ്റംബർ 18 മുതൽ 24 വരെ ആദ്യഘട്ടത്തിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ഈ റേഷൻ മസ്റ്ററിംഗ് നടക്കുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുമായാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. അതിനാൽ തന്നിരിക്കുന്ന സമയക്രമത്തിന്റെയും ജില്ലകളുടെയും അടിസ്ഥാനത്തിൽ നിങ്ങളുടെ പ്രദേശത്തെ റേഷൻ കടകളിലോ അല്ലെങ്കിൽ മസ്റ്ററിംഗ് ക്യാമ്പുകളിലോ എത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 30 വരെയാണ് അവസാന തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സെപ്റ്റംബർ 30-നുള്ളിൽ തന്നെ അത് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഈ ഓണക്കാലത്ത് 4800 രൂപയാണ് സർക്കാർ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്തത്.
മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ആ തുക ലഭിച്ചിരുന്നു. തുടർന്നങ്ങോട്ട് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്തവർക്ക് മാത്രമേ ഇനി തുക ലഭിക്കുകയുള്ളൂ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയതിനു ശേഷം ലഭിക്കുന്ന പ്രിന്റ് ഔട്ട് സൂക്ഷിച്ചു വയ്ക്കുകയും വേണം. ഇനി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർ അത് അപ്ഡേറ്റ് ആയിട്ടുണ്ടോ എന്ന് കൃത്യമായി അറിയുന്നതിനായി സേവന പെൻഷൻ വെബ്സൈറ്റിൽ കയറി നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്യുക. ആധാർ നമ്പർ, പെൻഷനർ ID തുടങ്ങിയവ ഉപയോഗിച്ച് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുവാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.